ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ദോഹയിൽ നിന്നും അയർലൻഡിലെ ഡബ്ലിനിലേക്കുള്ള ഖത്തർ എയർവേസ് വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട് പന്ത്രണ്ട് യാത്രക്കാർക്ക് പരിക്കേറ്റു തുർക്കിക്ക് മുകളിൽ പറക്കുമ്പോഴാണ് വിമാനം ആകാശച്ചുഴിയിൽ വീണത് വിമാനം ഡബ്ലിൻ വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ഇറങ്ങി ഇരുപത് സെക്കൻഡാണ് ആകാശച്ചുഴിയിൽ പെട്ടതെന്ന് വിമാനത്താവളം അധികൃതർ അറിയിച്ചു അഞ്ച് ദിവസം മുമ്പ് ലണ്ടനിൽ നിന്നും സിംഗപ്പൂരിലേക്ക് പോയ സിംഗപ്പൂർ എയർലൈൻസ് വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട് ഒരു ബ്രിട്ടീഷ് പൗരൻ മരിക്കുകയും നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു ദുബൈയിലെ കിസൈസ് വ്യവസായ മേഖല വൺ ടു ത്രീ ഫോർ ഫൈവ് എന്നിവിടങ്ങളിലെ ഉൾറോഡുകളിൽ ലൈറ്റിങ്ങുകളും മറ്റും മെച്ചപ്പെടുത്തിയതായി ദുബൈ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു നാൽപ്പത്തിമൂവായിരം മീറ്റർ ദൈർഘ്യമുള്ള റോഡുകളിലാണ് വികസന പ്രവർത്തനങ്ങൾ നടന്നത് റോഡിന്റെ ശേഷി ഇപ്പോൾ മണിക്കൂറിൽ അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ രണ്ട് ദിശകളിലുമായി മൂന്നിരട്ടിയായി വർദ്ധിച്ചു അമ്മാൻ സ്ട്രീറ്റ് ബെയ്റൂത്ത് സ്ട്രീറ്റ് അലപ്പോ സ്ട്രീറ്റ് ഡമാസ്ക സ്ട്രീറ്റ് എന്നീ നാല് പ്രധാന തെരുവുകളുമായുള്ള ബന്ധം വർദ്ധിപ്പിച്ചതായും ആർ ടി എ ചെയർമാൻ വ്യക്തമാക്കി റോയൽ ഒമാൻ പോലീസ് മൊബൈൽ ആപ്ലിക്കേഷനിൽ പുതിയ ഫീച്ചർ ഉൾപ്പെടുത്തി വാഹനം ഓടിക്കുന്നവർക്ക് തങ്ങൾ നടത്തുന്ന ട്രാഫിക് നിയമ ലംഘനങ്ങളുടെ ചിത്രങ്ങൾ സഹിതം ഇനി കാണാൻ സാധിക്കും ആപ്ലിക്കേഷന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ വാഹന രജിസ്ട്രേഷൻ അഭ്യർത്ഥനകൾക്കും വിരലടയാള സേവനം ചേർക്കുന്നതിനുമുള്ള വ്യവസ്ഥയും ഉണ്ടായിരിക്കും പൗരന്മാർക്കും താമസക്കാർക്കും ഓർഗനൈസേഷനുകൾക്കും കമ്പനികൾക്കും രജിസ്റ്റർ ചെയ്ത പ്രാദേശിക അല്ലെങ്കിൽ ഗൾഫ് ട്രാഫിക് ലംഘനങ്ങളും മുനിസിപ്പൽ ലംഘനങ്ങളും അന്വേഷിക്കാനും പണം നൽകാനും ആറോപ്പി മൊബൈൽ ആപ്ലിക്കേഷൻ വഴി സാധിക്കും വിഭാഗവും കാലയളവും അടിസ്ഥാനമാക്കിയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയമലംഘനങ്ങളുടെ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്യുന്നതിനും ഗുണഭോക്താവിൻ്റെ ഇ പേയ്മെൻറ്റ് ഹിസ്റ്ററി ലഭിക്കുന്നതിനും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം യു എ ഇ നിവാസികളുടെ ഡിജിറ്റൽ തിരിച്ചറിയൽ രേഖയായ യു എ ഇ പാസ് പൂർണ്ണ സുരക്ഷിതമാണെന്ന് ടെലികമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഡിജിറ്റൽ ഗവൺമെൻറ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചു യു എ പാസ് ആപ്പ് ഉപയോഗിച്ചുള്ള തട്ടിപ്പിനെക്കുറിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ വന്ന വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അതോറിറ്റി യു എയിലെ സർക്കാർ വകുപ്പുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കുമിടയിൽ ഔദ്യോഗിക രേഖകൾ അപ്ലോഡ് ചെയ്യാനും പരിശോധിക്കാനും പങ്കിടാനുമാണ് യു എ ഇ പാസ് ആപ്പ് ഉപയോഗിക്കുന്നത് യു എ ഇ പാസിലേക്ക് ഏതെങ്കിലും അറിയിപ്പുകളോ ലോഗിൻ അഭ്യർത്ഥനകളോ ലഭിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഇ ഡി ആർ എ ഓർമ്മിപ്പിച്ചു നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിക്കുന്നവർക്കും അനുമതി നൽകരുതെന്നാണ് അറിയിപ്പ് ഡിജിറ്റൽ സേവനം ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായി യു എ എല്ലാ സർക്കാർ സേവനങ്ങളും യു എ ഇ പാസുമായി ബന്ധിപ്പിച്ചു വരികയാണ് മന്ത്രാലയങ്ങൾ സർക്കാർ ഓഫീസുകൾ എന്നിവിടങ്ങളിലെ സേവനത്തിന് യു എ ഇ പാസ് നിർബന്ധമാക്കുകയാണ് യു എ ഇ പാസ് മുഖേന ഈ സിഗ്നേച്ചർ നൽകിയാലേ സേവനം ലഭിക്കൂ വിസ സ്റ്റാമ്പ് ചെയ്യുക പുതുക്കുക കെട്ടിടം വാടകയ്ക്കെടുക്കുക വാടക കരാർ പുതുക്കുക ജലവൈദ്യുതി കണക്ഷൻ എടുക്കുക തുടങ്ങിയ സേവനങ്ങൾ യു എ ഇ പാസുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് അതിനാൽ സ്വദേശികളും വിദേശികളും യു എ ഇ പാസ് എടുക്കണം രാജ്യത്തെ തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിച്ച ഇരുപത്തഞ്ച് പ്രവാസികൾ അറസ്റ്റിലായി ദാഖ്ലിയ ഗവർണറേറ്റ് റോയൽ ഒമാൻ പോലീസ് കമാൻഡ് നിസ്മ യൂണിറ്റ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സുമായി സഹകരിച്ച് നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയത് വിവിധ ഇടങ്ങളിൽ നിന്നായി ഏഷ്യൻ രാജ്യക്കാരായ പ്രവാസികളെയും പിടികൂടി ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി പോലീസ് വ്യക്തമാക്കി തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് ഒമാനിൽ കഴിയുന്ന പ്രവാസികളെ കണ്ടെത്തുന്നതിനായി തൊഴിൽ മന്ത്രാലയത്തിനും റോയൽ ഒമാൻ പോലീസിനും കീഴിൽ വ്യാപക പരിശോധനയാണ് നടന്നുവരുന്നത് കൃത്യമായ രേഖകൾ ഇല്ലാത്തവരും ഉള്ള രേഖകളുടെ കാലാവധി പുതുക്കാത്തവരും നിയമ നടപടികൾ നേരിടുന്നവരിലുണ്ട് പോർട്ടബിൾ ബ്ലൻജറ്റ് ടു ഇലക്ട്രിക് ബ്ലൻഡറുകൾ വിപണിയിൽ നിന്നും പിൻവലിക്കാൻ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗത്തിന്റെ ഉത്തരവ് വെർജിൻ മെഗാസ്റ്റോറുമായി സഹകരിച്ചാണ് ഉൽപ്പന്നം വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നും നീക്കുന്നത് നേരത്തെ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയവും പോർട്ടബിൾ ബ്ലൻഡ് ജെറ്റിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു ഇത്തരം ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കുമ്പോൾ പാലിക്കേണ്ട ഗൾഫ് ടെക്നിക്കൽ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു നടപടി പോർട്ടബിൾ ബ്ലെൻഡറുകൾ അമിതമായി ചൂടാകുന്നതായും ചൂട് നിയന്ത്രിക്കുന്നതിനുള്ള സൗകര്യമില്ലെന്നും കണ്ടെത്തിയതിനെ തുടർന്ന് ഉപഭോക്താക്കളുടെ സുരക്ഷ മുൻനിർത്തിയാണ് ഉപഭോക്തൃ സംരക്ഷണ വിഭാഗത്തിൻ്റെ നടപടി ഇവയുടെ നിർമ്മാണത്തിലുള്ള ഇത്തരം അപാകതകൾ പരിഹരിക്കാതെ പോർട്ടബിൾ ബ്ലെൻഡറുകൾ വിൽപ്പന അനുവദിക്കില്ല ബന്ധപ്പെട്ട വിഭാഗവുമായി സഹകരിച്ച് ബ്ലാൻഡ് ജെറ്റ് ടു വിപണിയിൽ നിന്നും നീക്കം ചെയ്യുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിവിധ രാജ്യങ്ങളിൽ പോർട്ടബിൾ ബ്ലൻഡർ ടു ഇലക്ട്രിക് ബ്ലെൻഡറുകൾ വിപണിയിൽ നിന്നും ഇതിനോടകം പിൻവലിച്ചിട്ടുണ്ട് ദോഫാറിലെയും ഗവർണറേറ്റിലേക്കുള്ള പാതയിലെയും ഇന്ധന കേന്ദ്രങ്ങളിൽ പരിശോധനയുമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം പ്രതിദിനം വലിയ തോതിൽ സന്ദർശകരെത്തുന്ന ഖരീഫ് കാലത്ത് ഇന്ധന ലഭ്യതയും ഇന്ധന കേന്ദ്രങ്ങളിലെ മറ്റ് സൗകര്യങ്ങളും ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു പരിശോധന ോഫാറിലേക്കുള്ള പ്രധാന പാതകളിലാണ് ഇന്ധന വിതരണ സ്ഥാപനങ്ങളിൽ ഉദ്യോഗസ്ഥർ പ്രധാനമായും പരിശോധന നടത്തിയത് നിയമങ്ങളും മന്ത്രാലയം നിർദ്ദേശങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു അതേസമയം ഖരീഫ് സീസണുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകളുടെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി ദോഫാർ നഗരസഭാ കൌൺസിൽ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു സീസണുമായി ബന്ധപ്പെട്ട പരിപാടികളും പദ്ധതികളും അതിന്റെ തയ്യാറെടുപ്പിനെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു സീസൺ സമയത്തെ ഗതാഗതം എളുപ്പമാക്കുന്നതുൾപ്പെടെയുള്ള നടപടികളും ചർച്ചയിൽ ഉയർന്നുവന്നു ഗവർണറേറ്റിൽ ഖരീഫ് സീസണുമായി ബന്ധപ്പെട്ട് വാണിജ്യ മേഖലയിലെ എല്ലാവിധ മുന്നൊരുക്കങ്ങളും അധികൃതർ നിരീക്ഷിച്ചു വരികയാണ് ചരക്കുകളുടെയും ഭക്ഷ്യ സേവനങ്ങളുടെയും വിതരണം വാണിജ്യ ബാങ്കുകളുടെ സേവനങ്ങൾ ഗ്യാസിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളും ഉറപ്പുവരുത്തും ഭക്ഷ്യവസ്തുക്കളുടെയും അടിസ്ഥാന സാധനങ്ങളുടെയും വരവ് എളുപ്പമാക്കുന്നതിനും വിപണിയിൽ നിരീക്ഷിക്കുന്നതിനും ഖരീഫ് സീസണുമായി ബന്ധപ്പെട്ട് സർക്കാർ സ്വകാര്യ ഏജൻസികൾ നൽകുന്ന സൗകര്യങ്ങളുടെ തുടർച്ച ഉറപ്പാക്കാനും അധികൃതർ ശ്രമം നടത്തിവരുന്നുണ്ട് മാസ്കറ്റിനും വിവിധ കേരള സെക്ടറുകൾക്കുമിടയിലുള്ള ചില സർവീസുകൾ റദ്ദാക്കിയും മറ്റ് ചില സർവീസുകൾ ലയിപ്പിച്ചും എയർ ഇന്ത്യ എക്സ്പ്രസ് ട്രാവൽ ഏജന്റുമാര്ക്കയച്ച സർക്കുലറിലാണ് ഇതു സംബന്ധിച്ച വിവരങ്ങള് നൽകിയിരിക്കുന്നത് മുൻകൂട്ടി വിവരങ്ങൾ ലഭിക്കുന്നത് യാത്രക്കാർക്കും യാത്ര പുനർക്രമീകരിക്കുന്നതിന് ഗുണകരമാകും മെയ് ഇരുപത്തൊമ്പത് മുപ്പത്തൊന്ന് തീയതികളിലെ കോഴിക്കോട് മസ്കറ്റ് സർവീസുകളും മെയ് മുപ്പത് ജൂൺ ഒന്ന് തീയതികളിലെ മസ്കറ്റ് കോഴിക്കോട് സർവീസുകളും റദ്ദാക്കി മെയ് മുപ്പതിനുള്ള തിരുവനന്തപുരം മസ്കറ്റ് മസ്കറ്റ് തിരുവനന്തപുരം സർവീസും റദ്ദാക്കി മെയ് മുപ്പത്തൊന്നിനുള്ള കണ്ണൂർ മസ്കറ്റ് മസ്കറ്റ് കണ്ണൂർ വിമാനവും സർവീസ് നടത്തില്ലെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചു ജൂൺ എട്ട് ഒമ്പത് തീയതികളിലുള്ള മസ്കറ്റ് കോഴിക്കോട് മസ്കറ്റ് തിരുവനന്തപുരം സർവീസുകൾ ലയിപ്പിച്ച് ഒറ്റ സർവീസുകളായിരിക്കും നടത്തുക തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട് കോഴിക്കോട് വഴി മസ്കറ്റിലെത്തും മസ്കറ്റിൽ നിന്നും പുറപ്പെടുന്ന വിമാനം കോഴിക്കോട് വഴി തിരുവനന്തപുരത്തെത്തും ഇതുപ്രകാരം സമയങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട് യാത്രക്കാർ സർവീസുകൾക്ക് മുമ്പും സ്റ്റാറ്റസ് പരിശോധിക്കണമെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ ആവശ്യപ്പെട്ടു അതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കുന്നതും വൈകുന്നതും ഉൾപ്പെടെയുള്ള കാരണങ്ങൾ കൊണ്ടുള്ള യാത്രക്കാരുടെ ദുരിതം തുടരുകയാണ് വിമാനം നിർത്തലാക്കുകയോ അനന്തമായ അനിശ്ചിതത്വം സൃഷ്ടിച്ചുകൊണ്ട് സമയം മാറ്റുകയോ ചെയ്യുന്നത് യാത്രക്കാരിൽ തീർക്കുന്ന പ്രയാസം ചെറുതല്ല ഗൾഫിലെ സ്കൂൾ അവധി നാട്ടിലെ സ്കൂൾ അവധിക്ക് ഒമാനിലേക്ക് വരുന്നവരുടെ തിരിച്ചുപോക്ക് ബലിപെരുന്നാൾ എന്നിങ്ങനെയുള്ള അവസരങ്ങളിൽ ഉയർന്ന ടിക്കറ്റ് നിരക്ക് നൽകി നാട്ടിലെത്തേണ്ടവരാണ് യാത്രാ ദുരിതം മൂലം കഷ്ടത അനുഭവിക്കുന്നത് സാങ്കേതിക കാരണം പറഞ്ഞാണ് വിമാനക്കമ്പനി യാത്ര മുടക്കുന്നത് യാത്ര നടത്തേണ്ടുന്ന സമയത്തിന്റെ ഒന്നോ രണ്ടോ മണിക്കൂറിന് മുമ്പാണ് വിമാനം വൈകുമെന്ന് അറിയിപ്പ് ലഭിക്കുന്നതും ഇത് കാരണം എയർപോർട്ടിൽ എത്തിയ ശേഷമാണ് പലരും വിവരം അറിയുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഈ കൊടും ക്രൂരതയ്ക്ക് അറുതി വരുത്തിയില്ലെങ്കിൽ ഇനിയും പ്രവാസികൾക്ക് ദുരിതം കൂടും